Hello guys, welcome back guys. അപ്പോൾ ഗൈസ്, മെയിൻ്റനൻസ് ഒക്കെ എന്തായാലും കഴിഞ്ഞ് നമ്മൾ ഗെയിമിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ വന്നു എന്തായാലും നോക്കാം ഗൈസ്. ഓക്കെ, എന്തൊക്കെ വന്നു എന്തായാലും നോക്കാം. ഓക്കെ, നമ്മുടെ നോമിനേഷൻ കോൺട്രാക്റ്റ് എന്തായാലും നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്, നമ്മുടെ ലെജൻഡ് പാക്കിൻ്റെ. പിന്നെ അതുപോലെ തന്നെ അവർ വീണ്ടും നമ്മുടെ MSNൻ്റെ പാക്ക് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. കോയിൻ കളയാനുള്ള സകല പരിപാടി അവന്മാർ നോക്കുന്നുണ്ട് ഗൈസ്. പിന്നെ ഒബ്ജക്റ്റീവിനകത്ത് നോക്കുവാണെങ്കിൽ നമ്മുടെ ബൊറൂസിയുടെ ലൈസൻസ് അവർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്തോ ഒരു ഒബ്ജക്റ്റീവ് വന്ന് കിടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതിനകത്തുനിന്നൊരു ഫ്രീ സ്പിൻ നമുക്ക് എന്തായാലും കിട്ടും. പിന്നെ കുറച്ച് ട്രെയിനിങ് പ്രോഗ്രാമൊക്കെയാണ് ഗൈസ്. വേറെ പ്രത്യേകിച്ച് അവരൊന്നും കൊണ്ടുവന്നിട്ടില്ല. പിന്നെ നമ്മുടെ നോമിനേഷൻ കോൺട്രാക്റ്റ് എന്തായാലും ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പ്ലെയർ അതിനകത്തുനിന്ന് സൈൻ ചെയ്യാം. പിന്നെ അതിനകത്തുനിന്ന് ഒരു ഫ്രീ സ്പിൻ കൂടി നമുക്ക് കിട്ടാനുണ്ട് ഗൈസ്, നമ്മുടെ റൊണാൾഡീനോയുടെ ബാഗിലെ, ബിഗ് ടൈം ബാഗിലെ. വേറെ പ്രത്യേകിച്ചൊന്നും വന്നിട്ടില്ല ഗൈസ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒബ്ജക്റ്റിനകത്തൊക്കെ വന്നിട്ടുള്ളൂ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും പാക്കിലേക്ക് പോകാം. പാക്കിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ MSNൻ്റെ പാക്ക് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, 300 പ്ലേയേഴ്സുള്ള പാക്കാണ് ഗൈസ്. ഇതായാലും കറക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഇതിനകത്ത് ഓക്കെ, നമ്മുടെ MSN അല്ലാതെ തന്നെ നമ്മുടെ ഇനിയസ്റ്റ ഉണ്ട്, സാവി ഉണ്ട്, ജോഡി ആൽവ ഉണ്ട്, അതുപോലെ തന്നെ സെർജിയോ ബുസ്കറ്റ്സ് ഒക്കെ ഉണ്ട് ഗൈസ്. ഫുള്ളും ബാർസലോണയുടെ ഒരു എപ്പിക്ക് വെച്ചിട്ടാണ് ഇവന്മാർ ഈ പാക്ക് കൊണ്ടുവന്നേക്കണേ. അതുകൂടാതെ ഹൈലൈറ്റ് കാർഡ്സും ഉണ്ട് ഗൈസ്. ഹൈലൈറ്റ് കാർഡും കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. 300 പ്ലേയേഴ്സിൻ്റെ പാക്കാണ് ഇവർ കൊണ്ടുവന്നേക്കണേ. നമ്മുടെ ഏകദേശം ഗെയിം എൻഡ് ആവാറായിട്ടുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവന്മാർ കോയിൻ കളയാനുള്ള കുറേ പാക്കൊക്കെ കൊണ്ടുവന്നിടുന്നുണ്ട് ഗൈസ്. പിന്നെ പറയാനാണെങ്കിൽ ഗൈസ്, നമ്മുടെ ബൊറൂസിയുടെ ഒരു പാക്ക് വന്ന് കിടക്കുന്നുണ്ട്. ഈ പാക്കിനകത്താണ് ഗൈസ് നമുക്ക് ആ ഫ്രീ സ്പിൻ കിട്ടുന്നത്. 2 ഫ്രീ സ്പിനകത്ത് കിട്ടും. പിന്നെ നമ്മുടെ പ്ലെയർ ഓഫ് the ആണ്. പ്ലെയർ ഓഫ് the നോക്കുകയാണെങ്കിൽ വിനീഷ്യസ് ഉണ്ട്, മെസ്സി ഉണ്ട്, പിന്നെ നിക്കോ വില്യംസ് ഉണ്ട്, ക്യാവറ്റ്സ്കേലിയ ഉണ്ട്, വ്ലാഹോവിക് ഉണ്ട്, ഡാനി ഓൾമോ ഉണ്ട് ഗൈസ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പാക്കാണ് പ്ലെയർ ഓഫ് the. നമ്മുടെ പണ്ടത്തെ പ്ലെയേഴ്സിനൊക്കെ വെച്ചിട്ടാണ് അവർ കൊണ്ടുവന്നേക്കണേ. 33 പ്ലെയേഴ്സൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം പ്ലെയർ ഓഫ് the വലിയ കുഴപ്പമില്ല. പിന്നെ നമുക്ക് പറയാനായിട്ടുള്ളത്, പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും വന്നിട്ടില്ല ഗൈസ്. വേറെ പാക്ക് പ്രത്യേകിച്ചൊന്നും വന്നിട്ടില്ല. പിന്നെ പറയാനുള്ളത് ഇതാണ് മെയിനായിട്ടുള്ള ഇതിൻ്റെ നോമിനേഷൻ കോൺട്രാക്റ്റാണ് നമുക്ക് എന്തായാലും കിട്ടിയേക്കുന്നത്. പിന്നെ സമ്മർ ടൂർ എന്നും പറഞ്ഞിട്ടൊരു സംഭവം വന്നെടുക്കുന്നുണ്ട്. അതിനകത്തൊരു കോൺട്രാക്റ്റ് കിട്ടിൻ്റെ സംഭവം കൊടുത്തിട്ടുണ്ട് അവർ. പാക്കിൻ്റെ കാര്യത്തിൽ അപ്പോൾ ഇത്രയാണ് ഗൈസ് പറയാനുള്ളൂ. പാക്ക് വലിയ കാര്യമായിട്ടൊന്നും കൊണ്ടുവന്നിട്ടില്ല. MSN pack തന്നെ അവർ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട് കോയിൻ കളയാൻ വേണ്ടി. പിന്നെ ഇവൻറ്റ് നോക്കുവാണെങ്കിൽ AI മാച്ചിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ ബൊറൂസിയുടെ ഈ ഇവൻറ്റ് കളിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്നൊരു ഫ്രീ സ്പിൻ എന്തായാലും കിട്ടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ അതെന്തായാലും കളിച്ചെടുക്കുക. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും വന്നിട്ടില്ല. പിന്നെ ഇത് കളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമ്മർ ടൂറിൻ്റെ ഒരു നോമിനേഷൻ കാർഡ് കിട്ടും, കോൺട്രാക്റ്റ് കിട്ടും, നോമിനേഷൻ കോൺട്രാക്റ്റ് കിട്ടും. രണ്ടോ മൂന്നെണ്ണം കണ്ട് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അതെന്തായാലും കളിക്കുക ഗൈസ്. പിന്നെ നമ്മുടെ സ്പാനിഷ് ക്ലബ്ബ് കളിച്ച് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഒരു ഫ്രീ സ്പിൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ AI മാച്ചിനകത്ത് പറയാനായിട്ടുള്ളത്. പിന്നെ PvP മാച്ചിൽ എന്നും വരുന്ന പോലെ തന്നെ 50 ക്ലബ് കോയിൻ ഇവൻ്റ് ആയിരിക്കും. എന്തായാലും ഇപ്പോൾ ഓൾമോസ്റ്റ് ഗെയിമൊക്കെ എൻഡ് ആവാറായിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നും അവർ കൊണ്ടുവരാൻ ചാൻസ് ഇല്ല ഗൈസ്. അപ്പോൾ ഇതിനകത്ത് ഒരു 50 ക്ലബ് കോയിൻ കിടക്കുന്നുണ്ട്. അതൊക്കെ എന്തായാലും എല്ലാവരും കളിച്ചെടുക്കുക ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാനെന്തായാലും കളിച്ച് ഫ്രീ സ്പിന്നും കാര്യങ്ങളൊക്കെ എന്തായാലും എടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും സ്പിൻ ചെയ്ത് നോക്കാം. പ്ലെയർ ഓഫ് the വീക്കിൽ 2-3 ടാർഗറ്റ് ഉണ്ട്, കിട്ടുമില്ലെന്നറിയില്ല. എന്തായാലും കറക്കി നോക്കാം ഗൈസ്. നമുക്ക് ഫസ്റ്റ് ടൈം തന്നെ ഏത് ബാക്ക് കറക്കണം? ഫസ്റ്റ് ടൈം തന്നെ നമുക്ക് ബിഗ് ടൈം ബാക്ക് ഇറക്കിയാലോ ഗൈസ്. ബിഗ് ടൈമിന് എന്തായാലും കിട്ടില്ല. എനിക്ക് അതിനകത്ത് നിന്ന് രണ്ടെണ്ണം കിട്ടിയതാണ്, ഇനി കിട്ടാൻ എന്തായാലും വഴിയില്ല ഗൈസ്. ഓക്കെ, അങ്ങനെ അവസാനത്തെ സ്പിന്നാണ് നമ്മുടെ ബിഗ് ടൈം ബാക്കിൻ്റെ. ഓക്കെ, ലാസ്റ്റ് സ്പിന്നാണ്. എന്തായാലും നമുക്ക് ജെറാഡിനെയോ ആരെങ്കിലുമൊക്കെ തൊട്ടിട്ട് കറക്കി നോക്കാം. ഓക്കെ, ജെറാഡിനെ തൊട്ടിട്ട് എന്തായാലും നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം ഗൈസ്. കിട്ടാനൊന്നും പോകണില്ല ഗൈസ്, അത് വേറെ കാര്യമാണ്. എന്തായാലും നോക്കി നോക്കാം. ഒരു ഫ്രീ സ്പിൻ കൂടി ഉണ്ട്. എന്തായാലും ഫസ്റ്റ് നമുക്ക് ഈ ഫ്രീ സ്പിൻ തന്നെ എടുക്കാം ഗൈസ്. കിട്ടില്ല എന്ന് ഉറപ്പാണ്, അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഈ ഫ്രീ സ്പിൻ തന്നെ പോട്ടെ. ഓക്കെ, സ്പിൻ എടുക്കാം guys. Here we go. Okay, ഞാൻ എന്തായാലും സ്പിൻ എടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആരാണ് നോക്കാം. ഓക്കെ, ബിഗ് ടൈമൊന്നല്ല ഗൈസ്, ബേസ് കാർഡാണ്. ഓക്കെ, 3 സ്റ്റാറിനെ കിട്ടിയിട്ടുണ്ട്, ലെഫ്റ്റ് വിങ് ഫോർവേഡ്, കൊള്ളാം. ഓക്കെ, അപ്പോൾ ആ പാക്കിൻ്റെ കാര്യം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത പാക്ക്, ഓക്കെ, നമുക്ക് പിന്നെ നോമിനേഷനൊക്കെ പിന്നെ എടുക്കാം ഗൈസ്. നമ്മുടെ അടുത്ത പാക്ക് എന്തായാലും നമുക്ക് ബൊറൂസിയുടെ ഈ പാക്ക് ഇറക്കാം. ഇതിൽ വലിയ ടാർഗറ്റും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. ആരെ കിട്ടിയാലും നമ്മൾ ഹാപ്പിയാണ്. എന്തായാലും സ്പിൻ ചെയ്ത് നോക്കാം. ഓക്കെ, here we go. ഉള്ളിൽ കളറും കാണിക്കുന്നൊന്നും ഇല്ല ഗൈസ്. എന്തായാലും നോക്കി നോക്കാം. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് തന്നെ നമ്മുടെ ഗോൾ കീപ്പറിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഡെയിലി ഗെയിമിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ് ഈ ചെങ്ങായിനെ. എന്തായാലും ചെങ്ങായിനെ തന്നെ വീണ്ടും കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഓക്കെ, ഇനി നമുക്ക് 2 ഫ്രീ സ്പിൻ കൂടി ഉണ്ട്. എന്തായാലും സ്പിൻ ചെയ്ത് നോക്കാം. Okay, here we go. എടാ, ഇതിൻ്റെ ഉള്ളിലും കളറില്ലടാ, ഇതെന്താണ്? ഓക്കെ, നമുക്ക് സെൻറ്റർ ഫോർവേഡിന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ആ ബാഗിനകത്ത് ടോപ്പ് പ്ലെയറാണെന്ന് എനിക്ക് തോന്നുന്നു. സെൻറ്റർ ഫോർവേഡിന് കിട്ടിയിട്ടുണ്ട്. ഇതുവരെ ഞാൻ ഹാപ്പിയാണ് ഗൈസ്. ഇനി അടുത്ത സ്പിൻ എന്തായാലും ചെയ്ത് നോക്കാം. ഇതിനകത്ത് നിന്ന് ആരെ കിട്ടും നോക്കാം. Let's go. Okay, ഇതും ഉള്ളിൽ കളറും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, ലെഫ്റ്റ് വിങ് ഫോർവേഡാണ് ഗൈസ്, കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ ഇനി മെയിനായിട്ടുള്ള പരിപാടിയാണ്. മെയിനായിട്ട് നമ്മുടെ പ്ലെയർ ഓഫ് the വീക്കാണ്. പ്ലെയർ ഓഫ് the വീക്കിനകത്ത് നിന്ന് എനിക്ക് ടാർഗറ്റ് ഉണ്ട് ഗൈസ്. പ്ലെയർ ഓഫ് the വീക്കിൽ എൻ്റെ ടാർഗറ്റ് പറയുകയാണെങ്കിൽ ഒരു ടാർഗറ്റ് എന്തായാലും മെസ്സിയാണ് ഗൈസ്. മെസ്സിയുടെ ഒരു പ്ലെയർ ഓഫ് the card പോലും എൻ്റെ കയ്യിലില്ല. റോമിങ് ഫ്ലാങ്ക് ആണ്, ഒരു കാർഡ് പോലും എൻ്റെ കയ്യിലില്ല മെസ്സിയുടെ പ്ലെയർ ഓഫ് the week. പിന്നെ അടുത്തൊരു ടാർഗറ്റ് പറയുകയാണെങ്കിൽ അടുത്തൊരു ടാർഗറ്റ് നമ്മുടെ ഡിംബലിനെ കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു കാർഡാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ റാഫിനെ കിട്ടിയാലും വിഷയമല്ല ഗൈസ്. വേറെ ആരും എനിക്കിതിനകത്ത് വേണമെന്നില്ല. വിനീഷ്യസ് ജൂനിയറൊക്കെ എൻ്റെ കയ്യിലുള്ളതാണ് ഗൈസ്.
അപ്പോൾ എന്തായാലും സ്പിൻ ചെയ്ത് നോക്കാം, ടാർഗറ്റ് അടിക്കുമോ നോക്കാം ഗൈസ്. അപ്പോൾ എനിക്കിതിനകത്ത് വേണ്ടത് മെസ്സി, പിന്നെ അതുപോലെ തന്നെ നിക്കോ വില്യംസ്, പിന്നെ നമ്മുടെ ഡിംബല്ലെ. ഇവർ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ മതി ഗൈസ്. കൊനാമി പ്ലീസ് ടാർഗറ്റ് ഇതാ. പ്ലെയർ ഓഫ് the വീക്കിൽ ടാർഗറ്റ് അടിച്ചിട്ട് കുറേ ആയിട്ടുണ്ട്. എന്തായാലും സ്പിൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും here we go. ആരാ നോക്കാം. ഉള്ളിൽ കളറും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. എന്തായാലും നോക്കി നോക്കാം, ആരാ നോക്കാം. ഓക്കെ, സ്പാനിഷ് ലീഗാണ്. ഓക്കെ, നമ്പർ 5 ബാർസലോണയുടെ സെൻറ്റർ ബാക്കാണെന്ന് തോന്നുന്നു. ഓക്കെ, ബാർസലോണയുടെ സെൻറ്റർ ബാക്കിനെ കിട്ടിയിട്ടുണ്ട്, മാർട്ടിനസ്. അപ്പോൾ ടാർഗറ്റൊന്നും അല്ലായിരുന്നു ഗൈസ്. എന്തായാലും കുഴപ്പമില്ല, ബാർസലോണയുടെ പ്ലെയറിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കാരെ കിട്ടിയെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ നിങ്ങൾ ആരെയാണ് മറ്റേ നോമിനേഷൻ പാക്കിൽ നിന്ന് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അതും കമൻറ്റ് ചെയ്യ്. അപ്പോൾ ഈ പാക്കിനകത്ത് എനിക്കിപ്പോൾ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നത് കന്നവാരോ അതുപോലെ തന്നെ ഗാരറ്റ് ബെയിലാണ് ഗൈസ്. രണ്ടുപേരെ എനിക്ക് വേണമെന്നുണ്ട്, പക്ഷേ ഒരാളെയാണ് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ എനിക്കിതിനകത്ത് ഫ്രീ സ്പിന്നകത്ത് കിട്ടിയ പ്ലെയർ എന്ന് പറയണത് നമ്മുടെ ഇവനാണ്, ഡ്രാഗൻ സ്റ്റോയിക്കോവിക്കിനാണ് ഗൈസ് എനിക്ക് ഫ്രീ സ്പിന്നിൽ കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്കാരെയാണ് ഫ്രീ സ്പിന്നിൽ നിന്ന് കിട്ടിയതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. കിഡിലൻ കളിയാണ് ഗൈസ് ഇവൻ കളിക്കുന്നത്. ഡ്രാഗൻ കുഴപ്പമില്ലാത്ത കിഡിലൻ കളി കളിക്കുന്നുണ്ട് AMFൽ. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് വീഡിയോ. അപ്പോൾ ബൈ ഗൈസ്, ബൈ.